ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിച്ച് വഞ്ചിച്ചെന്ന പരാതിയിൽ കോൺഗ്രസ് നേതാവും എം എൽ എയുമായ ടി സിദ്ദിഖിന്റെ ഭാര്യ എ ഷറഫുന്നീസക്കെതിരെ കേസ്. കോഴിക്കോട് നിധി ലിമിറ്റഡിന് കീഴിലെ ധനകാര്യ സ്ഥാപനമായ സ്വിസ് ബാങ്കിന്റെ പേരിൽ പണം തട്ടിയെന്ന പരാതിയിൽ നടക്കാവ് പോലീസാണ് കേസെടുത്തത്. കേസിൽ നാലാം പ്രതിയാണ് ഷറഫുന്നീസ.
കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശി സബീന വി നൽകിയ പരാതിയിലാണ് നടക്കാവ് പോലീസ് കേസെടുത്തത്. പരാതിക്കാരിയോട് പതിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം പലിശ വാഗ്ദാനം ചെയ്ത് രണ്ട് ഘട്ടങ്ങളിലായി അഞ്ച് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപ വാങ്ങി. എന്നാൽ പലിശയോ അടച്ച തുകയോ തിരിച്ചു കിട്ടിയില്ലെന്നും പരാതിയിൽ പറയുന്നു. അഞ്ച് പ്രതികളുള്ള കേസിൽ നാലാം പ്രതിയാണ് ഷറഫുന്നിസ. വസീം തൊണ്ടിക്കോടൻ, റാഹില ബാനു, തൊണ്ടിക്കോട് മൊയ്തീൻകുട്ടി, ഷംന എന്നിവരാണ് മറ്റു പ്രതികൾ. സ്ഥാപനത്തിനെതിരെ നേരത്തെ തന്നെ പരാതിയുമായി ജീവനക്കാരും നിക്ഷേപകരും രംഗത്തെത്തിയിരുന്നു. മൂവായിരത്തോളം പേരിൽ നിന്നായി ഇരുപത് കോടിയോളം രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് സ്ഥാപനത്തിലെ ജീവനക്കാർ പറയുന്നത്. ജോലി വാഗ്ദാനം, ഡെയിലി ഡെപ്പോസിറ്റ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നീ പേരുകളിലാണ് പണം സ്വീകരിച്ചിരുന്നത്. ഉന്നത രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ചാണ് നിക്ഷേപകരെ ആകർഷിച്ചതെന്ന ആരോപണം ശക്തമാണ്. janam, Kozhikode.